എത്രമാത്രം സ്ക്രൂട്ടണിയിലൂടെയാണ് സാധാരണ നിലയിൽ രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ചും അധികാര സ്ഥാനത്തുള്ള നേതാക്കൾ, പേഴ്സണൽ അസിസ്റ്റന്റുമാരെയും പ്രൈവറ്റ് സെക്രട്ടറിമാരെയുമൊക്കെ നിയമിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ആ നേതാക്കളോട് സ്വകാര്യ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് തന്നെ പല വ്യക്തിഗത രാഷ്ട്രീയ രഹസ്യങ്ങൾ അറിയാൻ സാധിക്കുന്നവരായിരിക്കും ഈ പി എമാർ. അങ്ങനെ അനേകകാലം സുധാകരൻ്റെ സഹചാരിയായിരുന്ന പി എ ആണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്ന് അംഗത്വം സ്വീകരിച്ചത്. ദുരന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കോൺഗ്രസിനെ തേടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ ബി ജെ പി സ്ഥാനാർത്ഥി സി രഘുനാഥ് മൂന്ന് വർഷം മുന്നേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ പിണറായി വിജയനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആയിരുന്നുവെന്നതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ആ രഘുനാഥ് കണ്ണൂരിലെ സുധാകരപക്ഷത്തിൻ്റെ ചാവേർ നേതാക്കളിൽ ഒരാളായിരുന്നു എന്നത് കണ്ണൂരിന് പുറത്ത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. സുധാകരൻ്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെയാണ് രഘുനാഥിന് അന്ന് സീറ്റ് പോലും കിട്ടിയതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ കാലത്ത് സുധാകരനെ വെല്ലുവിളിച്ച് റിബൽ സ്ഥാനാർത്ഥിയായിരുന്ന കണ്ണൂരിലെ പി കെ രാഗേഷ് എന്ന നേതാവുമായി സന്ധി ചർച്ചകൾക്ക് പോയ നേതാക്കളിൽ ഒരാളും ഈ രഘുനാഥായിരുന്നു. സുധാകരൻ്റെ വലങ്കയായ ആ ആളാണ് ഇന്ന് ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം. ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസിൽ സംഭവിച്ച വലിയ ദുരന്തം ഏത് എന്ന കാര്യത്തിൽ ഈ ദുരന്തങ്ങൾ തമ്മിൽ ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കണ്ണൂരിലെ കോൺഗ്രസ് എന്നാൽ കെ സുധാകരൻ എന്നാണെന്നത് അറിയാത്തവരാരും ഉണ്ടാകില്ല. അതുപോലെ തന്നെ കണ്ണൂർ കോൺഗ്രസ് രാഷ്ട്രീയം ഭാവി കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു മിനിയേച്ചറാണെന്നുള്ള യാഥാർത്ഥ്യവും നിങ്ങളറിയണം. കെ സുധാകരൻ എന്നാൽ കോൺഗ്രസിലെ കറ കളഞ്ഞ സംഘി എന്നാണ് പലരുടെയും ആരോപണം. ഈ സുധാകരൻ രണ്ട് വർഷങ്ങൾക്കപ്പുറം എവിടെ കാണുമെന്ന് മറ്റാർക്കറിയില്ലെങ്കിലും കണ്ണൂരിലെ വോട്ടർമാർക്ക് നന്നായി അറിയാമെന്നും അവർ പറയുന്നു. കാലമത്രയും സി പി എം വിരുദ്ധത ഉയർത്തിക്കാട്ടി സംഘികളുമായി കൂട്ടുകച്ചവടം നടത്തുകയായിരുന്നു കണ്ണൂർ കോൺഗ്രസ് രാഷ്ട്രീയമെന്നാണ് അവർ ഉയർത്തുന്ന വാദം. ഈ സംഘപരിവാർ അനുകൂല കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പോടെ കെ സുധാകരനൊപ്പം അവസാനിക്കുമെന്നും ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.